ഇനി നമുക്ക് അടിപൊളി ഒരു പെരുന്നാൾ മധുരം ഉണ്ടാക്കിയാലോ? നല്ല വെറൈറ്റി ആയിട്ട് ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന നല്ല കിടിലനൊരു ഐറ്റം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നാൽ ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഒരു ലിറ്റർ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡ് ചേർക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഇരട്ടിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല അടിപൊളി ഒരു ടേസ്റ്റിനും മണത്തിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് കുങ്കുമപ്പൂവാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ള് ചേർത്താൽ മതി. അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് പാല് കാച്ചിയെടുക്കണം. നന്നായിട്ട് മിക്സായിട്ട് നല്ലോണം തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് കുറുകി വരട്ടെ. ആ ഒരു ടൈമിൽ നമ്മൾ കുറച്ച് ചവ്വരി വേവിച്ചെടുക്കണം. ഒരു കപ്പ് ചവ്വരി നന്നായിട്ട് വേവിച്ചെടുക്കണം. പാലും കുങ്കുമപ്പൂവും നന്നായിട്ട് തിളച്ച് കളറൊക്കെ ഒന്ന് ഇളകി കഴിയുമ്പോഴത്തേക്കിനും ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഒരു കപ്പ് ചവ്വരി ചേർത്ത് കൊടുക്കുക. ചവ്വരി വേവിച്ച ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പാലിൽ കിടന്നിട്ട് ചവ്വരി നന്നായിട്ട് തിളയ്ക്കണം. പാലും ചവ്വരിയും ഒക്കെ നന്നായിട്ടൊന്ന് കുറുകി വരണം. ആ ടൈമിൽ ഒരു സ്പൂൺ മൈദ കുറച്ച് പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ കലക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരല്പം ബദാം എസൻസ് ചേർത്ത് കൊടുക്കുക. ദാ ഈ ഒരു ബദാം മിക്സ് ആണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ് ഈ ഒരു ബദാം മിക്സ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ബദാമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മിക്സ് ചെയ്തും ചേർത്ത് കൊടുക്കാം. കാഷ്നട്ട്, പിസ്ത, ബദാം അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബദാം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം റെഡിയായി. ചൂടോടെയോ തണുപ്പിച്ചോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മിൽക്ക് മെയ്ഡ് ചേർക്കുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ. അപ്പോൾ നമുക്ക് ഈ പെരുന്നാളിനോ ഇഫ്താറിനോ ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ബിരിയാണിയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ ലൈറ്റായിട്ടുള്ളൊരു മധുരം കുടിക്കണം എന്നുള്ളവർക്ക് ദാ ഈ ഒരു ഐറ്റം പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. തണുപ്പിച്ചും ചൂടോടെയും ഏത് കാലാവസ്ഥയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് ഒന്ന് തണുപ്പിച്ച് കഴിക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.